ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സ്വാമിയെ ശരണയ്യപ്പ. ഞാൻ അമ്മമ്മയോട് താറ്റ പറയാണെന്ന് പറയുമ്പോൾ അമ്മമ്മ താറ്റ പറയില്ലല്ലോ. ഇതിപ്പോൾ ആദ്യം തന്നെ അമ്മമ്മ താറ്റ പറയുന്നുണ്ട് കേട്ടോ. അമ്മമ്മ പഠിച്ചല്ലോ. ഞാൻ ഇപ്പോഴേ പറയണ്ട, പോകാനമ്മ പറയാം. വീട് കൈയിട്ട് എന്നേരം പറയാം കേട്ടാ. ഞാൻ കഴിഞ്ഞ ദിവസം ശബരിമലക്ക് പോയിനു. അപ്പോൾ ഇന്ന് ഇവിടെ ഉച്ചയാകുമ്പോൾ എത്തി കേട്ടാ. മിഞ്ഞാന്ന് രാവിലെ പോയത് നമ്മൾ ഇന്ന് രാവിലെ പുലർച്ചെ എത്തുന്നാണ് നമ്മൾ കണക്കൂട്ടല്. പക്ഷേങ്കിൽ ശബരിമല ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. നമ്മളെ രണ്ട് മൂന്ന് സ്വാമിമാർ ഒരു പന്ത്രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നിന് കേട്ടാ. ബാക്കി എല്ലാവരും അത്ര പാട് സമയം നിന്നിട്ടില്ല. മൂന്ന് സ്വാമിമാർ കൂട്ടം തെറ്റിപ്പോയിന്. അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ ഏകദേശം ക്യൂ നിന്നുകൊണ്ട് നമ്മൾ വരാൻ വേണ്ടി ലേറ്റായി. ഇന്നിപ്പോൾ ഉച്ചക്ക് ഇവിടെ എത്തി കേട്ടാ. അപ്പോൾ ചങ്കമ്മാക്ക് പ്രസാദമുണ്ട്, കുറച്ച് പ്രസാദം കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പുറമില്ലേ ഗൈഡ് പ്രവീണാട്ടൻ തന്നെയാണ് പ്രസാദം. വണ്ടാര ടൂറിസ്റ്റ് ബസ്സിൻ്റെ അപ്പുറം ഗൈഡായിട്ട് പോയതാട്ടാ. കുറേ ആൾക്കാർ ചോദിച്ചിട്ട് ദർശനം കിട്ടീനോ ദർശനം കിട്ടീനോ. ഞങ്ങൾക്ക് ദർശനം കിട്ടേണ്ട അവസരമുണ്ട്, പക്ഷെ ദർശനത്തിന് ക്യൂ നിന്നിട്ടില്ല, ദർശനത്തിന് പോയിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മളെല്ലാ കൊല്ലം പോകുന്നത് സാധാരണ ശബരിമലക്ക് പതിനെട്ടാം പടി കയറിയിട്ട് ഇരുമുടി കെട്ടുമായിട്ടാണ് അയ്യപ്പനെ കാണാൻ വേണ്ടി പോക്ക്. ഇപ്രാവശ്യം ഗൈഡായിട്ടാണ് പോയിന്. അതുകൊണ്ട് ഞാൻ ഇരുമുടി കെട്ട് എടുത്തിട്ടില്ല, പതിനെട്ടാം പടി കയറിയിട്ടില്ല. ജസ്റ്റ് കുറച്ച് സ്വാമിമാരൊപ്പം പോയി അവർക്കെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അവർ തിരിച്ചെത്തി. ഇനിയിപ്പോൾ മറ്റന്നാൾ ഒരു യാത്ര കൂടി ഉണ്ട് കേട്ടോ. ഇവരെ കൂടെ തന്നെ മറ്റന്നാളും കൂടി യാത്രയുണ്ട്, ഇരുപത്തൊന്നാം തീയതി. അപ്പോൾ ഇനി ഞാൻ കെട്ടറിച്ച് പോകുന്നത് വെച്ചാൽ ഡിസംബർ ഒന്നിന് ഞാനും എൻ്റെ അനിയൻ സ്വാമിയുണ്ട്, പിന്നെ നാട്ടിലെ രണ്ട് മൂന്ന് സ്വാമിമാരുടെ കൂടെ ഡിസംബർ ഒന്നിനാണ് നമ്മളെ വീട്ടിൽ തന്നെ കെട്ടറിച്ചിട്ട് പോവുക. എല്ലാ വർഷവും നമ്മൾ ചങ്കമ്മേനെ കൊണ്ട് നെയ്ത്തേങ്ങ നിറയ്ക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പറ്റുമെങ്കിൽ ചെയ്യണമെന്നുണ്ട്. എൻ്റെ വിശ്വാസപ്രകാരം എനിക്ക് കെട്ട് നിറച്ചിട്ട് പതിനെട്ടാം പടി കയറിയിട്ട് ശബരിമല ശാസ്താവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ചങ്കമ്മക്ക് പ്രസാദം ആടുന്ന പ്രവീണാട്ടനെ അവിടെ പരിചയമുണ്ട്. നമ്മളിപ്പം ഗൈഡായിട്ട് വന്ന കാഞ്ഞലേരിയിലുള്ള നമ്മുടെ ചങ്ങായിണ്ട് പ്രവീണാട്ടൻ. ഏട്ടൻ കുറച്ച് വർഷം മുമ്പ് അവിടെ ശബരിമലയിൽ ജോലി ചെയ്തിനു. അപ്പോൾ ഏട്ടനവിടെ കുറേ ആൾക്കാരെ പരിചയമുണ്ട്. അപ്പോൾ അവിടുന്ന് കുറേ പ്രസാദം നമുക്ക് വാങ്ങിത്തതിനാട്ടാ. മെയിനായിട്ടുള്ള വെച്ചാൽ അവിടുത്തെ ചൊട്ട കുറി കുറി കറുത്ത കുറി കേട്ടാ, അയ്യപ്പസ്വാമിൻ്റെ കറുത്ത കുറി. അത് ചങ്കമ്മ നമുക്ക് ആദ്യം വെച്ച് കൊടുക്കാം. അടിപൊളി. അമ്മ കുളിച്ചിനാ? അപ്പോ അപ്പോ കുളിച്ചിന് ഇന്നാ? ഇന്ന് കുളിച്ചിന് പോലും കേട്ടോ. നോണിയാ നോണിയാ. ചങ്കമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് അരവണ തന്നെ കേട്ടാ. പ്രവീണായിട്ട് അരവണ വാങ്ങിത്തതിന് ഇത് നേരിട്ട് അയ്യപ്പനെ നിവേദിച്ച സാധനമാണ് കേട്ടാ. അരവണ നമ്മളെ ബോട്ടിൽ അരവണയല്ല. അപ്പോൾ ഇതെല്ലാം കഴിക്കണ്ടിക്കൽ ഒരു ഭാഗ്യം തന്നെ വേണമെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇത് കിട്ടൂല. എന്നാ അമ്മേ, അപ്പോൾ ചങ്കമ്മക്ക് അരവണ കൊടുക്കുന്നുണ്ട്. കൈമില വേണ്ടേ? കൈമിൽ വായി തരാം, വായിൽ വായിൽ. എന്നാ അടിപൊളി. പിന്നെ വെച്ചാൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്, എല്ലാവരും കണ്ടിനോന്നറിയില്ല, കഷായം. പണ്ട് മൂകാംബിക അമ്പലത്തിൽ പോയാലും എനിക്ക് കഷായം കിട്ടീന കേട്ടോ. അപ്പോൾ ശബരിമലയിൽ ഇങ്ങനെ ഒരു കഷായം ഇല്ലത് എനക്കും അറിയില്ല, കുറേ ആൾക്കാർക്ക് അറിയില്ല. ഞാനിപ്പോൾ ഒരു പതിനാല് വർഷമായി ശബരിമലക്ക് പോകുന്നത്. അപ്പം ഈ കഷായം ഇല്ലത് എനിക്കറിയില്ല കേട്ടോ. ഈ കഷായം എന്ന് പറഞ്ഞത് അയ്യപ്പൻ്റെ മെയിൻ പ്രസാദം പോലും. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്നും കിട്ടൂല. ഇതും പ്രവീണാട്ടം വാങ്ങി തന്നത് അമ്മ കൊടുക്കാൻ വേണ്ടിയിട്ടാ. ഇതും ചങ്കമ്മമ്മൻ്റെ വലിയൊരു ഭാഗ്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ പോലും ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും കൊല്ലം മലക്ക് പോയിട്ടുമില്ല, എനിക്ക് ഇങ്ങനെയുള്ള സാധനം അറിയുന്നില്ല, അത് കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഇതും കൂടി അമ്മ കൊടുക്കട്ടാ. ഇതൊരു മരുന്നാന്നാ പറയുന്നത് ഈ കഷായം. നമ്മളെ അസുഖങ്ങളെല്ലാം മാറും പോലും.
ഗമ ഗമൽ.
ഏ അമ്മ കൈമില വേണ്ട, ഇത് അങ്ങനെ കൈമില വെച്ചാൽ മൊത്തം പുറത്തേക്കാക്കൂ. അമ്മ അവൻ്റെ കുപ്പായത്തിലാവൂലേ, പിന്നെ അമ്മ എന്നെ കലമ്പൂലേ, മുണ്ടിലേക്കെല്ലാവും. എന്നാ വായി കാണിക്കുന്നതാ, വായി കാണിക്കുന്നതാ. അടിപൊളി. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടൊന്നുമില്ല. എനിക്കിപ്പോൾ കെട്ടറിച്ച അയ്യപ്പ സ്വാമിനെ കാണാണ്ട് അയ്യപ്പ സ്വാമീൻ്റെ പ്രസാദം ഞാൻ കഴിക്കൂല. അതുകൊണ്ട് ഞാൻ അരവണി ഒന്നും കഴിക്കുന്നില്ല. അരവണി നടന്നിട്ട് പായസമുണ്ട്, അതൊന്നും കഴിക്കുന്നില്ല കേട്ടോ. എൻ്റെ ഒരു വിശ്വാസപ്രകാരം അങ്ങനെയാണ്. നമ്മൾ കെട്ട് നിറച്ചിട്ട് അയ്യപ്പനെ കണ്ട ശേഷം അയ്യപ്പൻ്റെ നിവേദ്യം കഴിക്കാൻ പാടുള്ളൂ എന്ന് എൻ്റെ ഒരു മനസ്സിൽ ഒരു ഇത് വിശ്വാസം. അതുകൊണ്ട് അതൊന്നും കഴിക്കുന്നില്ല. പിന്നെ വെച്ചാൽ നെയ്യ് കേട്ടാ, അമ്മക്ക് നെയ്യ് അത് നമ്മുടെ സ്വാമിമാർ കുറേ പോയിട്ടില്ല, അപ്പോൾ അവർ തന്ന നെയ്യാണ് കേട്ടോ. ആ അത് കൈമില വേണ്ടേ? ഏ നെയ്യ് അഭിഷേകം ചെയ്ത നെയ്യാണ്, അതും നല്ലൊരു മരുന്നാട്ടാ.
ഉം.
ഇതും മരുന്നാ. അപ്പം അമ്മ കുറച്ച് കൊടുക്കാം. കൈമില വേണ്ടേ? വായിൽ വെച്ചതാ. എന്നാ മതിയാ?
ഉം.
എന്നാ കുറച്ചുകൂടെ ഉണ്ട്. അടിപൊളി. അപ്പോൾ ചങ്കമ്മമ്മ ഹാപ്പി ആയിട്ടാ. അപ്പോൾ പ്രവീണാട്ടൻ ഉണ്ടായതുകൊണ്ട് നമുക്കിതെല്ലാം കിട്ടിയാൽ അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് പ്രവീണാട്ടാ, thanks. ചങ്കമ്മമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ് പ്രവീണാട്ടൻ ഇതെല്ലാം വാങ്ങി തന്നേട്ടാ. ചമ്മമ്മൻ്റെ വീഡിയോസെല്ലാം കാണാറുണ്ട് പോലും, അങ്ങനെ നമ്മൾ പരിചയപ്പെട്ടത് തന്നെ. ഭണ്ഡാര ട്രാവൽസിൻ്റെ എല്ലാവരും എൻ്റെ വീഡിയോസെല്ലാം കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഗൈഡായിട്ട് വരണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോയതാണ്. ഇനിയിപ്പോൾ ഇരുപത്തൊന്നാം തീയതി ഒരു യാത്രയുണ്ട്. ഇന്നലത്തെ നമ്മൾ യാത്രയിൽ മൂന്നാല് കുട്ടിസ്വാമിമാരുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് നാല് കുട്ടിസ്വാമിമാരുണ്ടായിരുന്നു. അതിൽ രണ്ട് മാളികപ്പുറവും രണ്ട് മണികണ്ഠന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് സമയം ക്യൂവിൽ നിന്നുകൊണ്ട് ചെറിയ ക്ഷീണമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ദർശനം കഴിഞ്ഞു. ഇവിടെ നമ്മുടെ നാട്ടിലെത്തി. എന്നുവെച്ചാൽ ഇന്നലെ ഭയങ്കര തിരക്ക്. ഇന്നലെ ഒരു മരണമെല്ലാം ശബരിമലക്ക്, ഒരു മാളികപ്പുറത്തിൻ്റെ ഒരു മരണ വാർത്തയിൽ അറിഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് വേദനയായി ഇതെല്ലാം അറിയുമ്പോൾ തന്നെ. എന്നുവെച്ചാൽ ഇന്നലെ പ്രതീക്ഷിച്ചില്ല, ആരും തന്നെ ഇത്രയും തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് കർണാടകത്തിൽ ഏറ്റവും കൂടുതൽ സ്വാമിമാർ വന്നിന് കേട്ടോ. അതുകൊണ്ട് മൊത്തത്തിൽ വണ്ടിയും കാര്യങ്ങളും ബ്ലോക്കായി. പിന്നെ ചെറുതായിട്ട് മഴയും പിന്നെ ചളിയും ഒന്നും പറയണ്ട, വേറെ ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മളിപ്പോൾ നാട്ടിലെത്തി. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു തിരക്കുണ്ടോ എന്ന സംഭവം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ന്യൂസിലെല്ലാം കാണിക്കുമ്പോൾ കുറേ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ചിന്, അവിടെ തിരക്കുണ്ടോ ഇങ്ങനെ ന്യൂസിലെല്ലാം കാണിക്കുന്നുണ്ട് പറഞ്ഞിട്ട് കുറേ മെസ്സേജ് അയച്ചിന്. അപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടാ, നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളെ അങ്ങനെ ഓവറായിട്ട് ബാധിച്ചിട്ടില്ല. രണ്ട് മൂന്ന് സ്വാമിമാർ കൂട്ടം തെറ്റിയിട്ട് ക്യൂ തന്നെ ആയിപ്പോയിന്. അപ്പോൾ അവർക്കൊരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂർ ഏകദേശം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിൽ ലേറ്റായി.
നമ്മൾ പമ്പയിൽ ഏകദേശം ഒരു എട്ട് മണി എട്ടരയാകുമ്പോൾ പമ്പയിലെത്തിന്. ഒരു അവിടുന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട് പമ്പക്കുന്ന ഒരു ഒമ്പതരക്കാണ് നമ്മളവിടുന്ന് മല കയറാൻ വേണ്ടി തുടങ്ങിയത്. എന്നിട്ട് നമ്മുടെ സ്വാമിയാർ മൂന്ന് സ്വാമിയാർ എത്തിയത് രാത്രി ഏകദേശം ഒരു എട്ട് മണിയായിട്ടാട്ടാ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം അവർ ക്യൂലായിപ്പോയി. ഞാനും പ്രവീണേട്ടനും അയ്യപ്പസ്വാമി റോഡുണ്ട്, അപ്പോൾ അതിലൂടെ നമ്മൾ മല കയറിന് കേട്ടോ. വെച്ചാൽ അതിലൂടെ തിരിച്ചു വരാനേ പറ്റുള്ളൂ, നമ്മൾ പിന്നെ അതിലൂടെ ആകുമ്പോൾ തിരക്കുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കയറിന്. പിന്നെ പോലീസിൻ്റെ അടുത്തെല്ലാം ഇങ്ങനെ കാർഡ് കാണിച്ചിട്ട് നമ്മളങ്ങനെ അധികം ക്യൂ നിൽക്കാണ്ടാന്ന് കയറിന്. ബാക്കിയുള്ള സ്വാമിയാറിൽ സാധാരണ മല കയറുന്നോളം കയറിന്. അതിൽ മൂന്ന് സ്വാമിയാർ കുറച്ചൊരു ബുദ്ധിമുട്ടായിപ്പോയി, കുറേ മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വന്നു. സന്നിധാനത്ത് നിന്ന് A D G P Sreejith സാറിനെ കണ്ടുമുട്ടേട്ടാ. അപ്പോൾ നല്ല കമ്പനിയാണ്. ഞാനോട് ചോദിച്ചു എവിടെയാണ് സ്ഥലം എന്നു ചോദിച്ചു, കുറച്ച് വർത്താനം പറഞ്ഞു. അങ്ങനെ ഒരു ജാടിയും കാര്യങ്ങളൊന്നുമില്ല, സാധാ ഒരു പോലീസ് സാറ്, നല്ലോണം സംസാരിക്കുന്നുണ്ട്, നല്ല സ്നേഹമുള്ളൊരു സാറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ട ഒരു സെൽഫിയെല്ലാം എടുത്തു. അമ്മക്ക് ഏതാ വേണ്ടേ? ഇനി ഏതാ വേണ്ടേ? അരവണയാണോ കഷായാന്നോ? ഏതാ വേണ്ടേ? ഇതാണെങ്കിൽ ഇത്. അപ്പൊ രണ്ടും വേണാ? അരവണ തന്നെ അരവണ നല്ല മധുരമില്ലേ? മധുരമില്ലേ? എന്നാ ആ ആ കാണിക്ക്. ആ കൈമില കൈമിലാക്കി ആടെല്ലാം മേക്കെല്ലാവും. എന്നാ ബായ് കാണിച്ചേ. അമ്മമ്മ കൈമ തന്നെ തരാൻ വേണ്ടി പറയുന്നു. കൈമിലാക്കിയെന്ന് പറഞ്ഞാൽ അമ്മമ്മ ഇങ്ങനെ നക്കുമ്പോഴേക്ക് മൊത്തം പുറത്തേക്ക് പോവാം, കുപ്പായത്തിലും തോർത്തിലും തുണിയിലെല്ലാം ആവും. പിന്നെ അമ്മേൻ്റെ അടുത്ത് നല്ല കലമ്പ് കിട്ടും എനിക്ക്. എന്നാ അടിപൊളി. അപ്പോൾ ചമുഖ അമ്മമ്മ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹാപ്പി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. അമ്മമ്മേൻ്റെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അടിപൊളി. അങ്ങനെ ക്ഷീണം പിടിച്ചു, മലയാളം കയറുകൊണ്ട് മൊത്തത്തിൽ കൈയും കാലിലും വേദന എടുക്കുന്നത്. പിന്നെ നമ്മളങ്ങനെ അധികം നടക്കാറില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് നടന്ന് മലയാളം കയറുകൊണ്ട് മൊത്തം കൈയും കാലിലും വേദനയാണ്. അപ്പോൾ ഇനി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം റെസ്റ്റ് എടുക്കണം. നാളെ ചെറുതായിട്ട് പണിയെല്ലാം അപ്പോൾ ആ പണിയെല്ലാം തീർത്തിട്ട് മറ്റന്നാൾ രാവിലെ ആദ്യം യാത്രയാണ്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന രണ്ട് മൂന്ന് ഫാമിലിനെ ശബരിമലക്കൊന്ന് കാണാൻ പറ്റി, വലിയൊരു സന്തോഷം തന്നെ കേട്ടാ. ചില എത്രയോ സ്വാമിയാരുടെ കൂട്ടത്തിൽ നിന്നാണ് ഒരു ഫാമിലി വന്നിട്ട് നിങ്ങളെ വീഡിയോയിലും കാണാറുണ്ട്, അമ്മ നമുക്ക് സുഖമാണെന്ന് ചോദിച്ചിന്. അവർ കൊല്ലത്തിലെ ഒരു ഫാമിലിയാണ്. പിന്നെ പയ്യന്നൂർ തൃക്കരിപ്പൂർ, അവർ നമ്മളെ വീഡിയോയിലും കാണാറുണ്ട് പോലും കേട്ടോ. എന്ന് വെച്ചാൽ എത്രയോ സ്വാമിയാരുടെ ഇടയിൽ നിന്നാണ് അവർ നമ്മളെ വന്നിട്ട് സംസാരിക്കുന്നത്. വെച്ചാൽ അത്രയും തിരക്കില്ല സമയത്ത് നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇതിലൊരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടും സ്നേഹത്തിനും ഒരുപാട് നന്ദി, സ്നേഹം. നമ്മളെ ചങ്കമ്മമ്മനെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അമ്മമ്മേനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതന്നെ ഏറ്റവും വലിയ കാര്യം. അമ്മമ്മേനെ അത്രയും ആൾക്കാർ സ്നേഹിക്കുക പറയുമ്പോൾ വലിയ കാര്യമല്ലേ. അപ്പം നല്ല സന്തോഷത്തിലാണ് ഇന്ന് അമ്മ, നല്ല മൂഡിലാണ്. അമ്മ കുറച്ചുകൂടി കഷായം കൊടുക്കാം. കഷായം അമ്മക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നല്ലോ. കഷായം കഷായം അമ്മ കഷായം ആ കഷായം. രസമില്ലേ? രസമില്ലേ?
ഈ കഷായം ഇങ്ങനെ ശബരിമലയ്ക്ക് ഇങ്ങനെ ഒരു പ്രസാദമായിട്ട് കഷായം ഇല്ലെന്ന് നിങ്ങൾക്കെല്ലാം അറിയുമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഈ യാത്രയിൽ പ്രവീണാട്ടിൻ്റെ ഒപ്പം പോയത് കൊണ്ട് തന്നെ നമുക്കിത് കിട്ടി കേട്ടോ. അപ്പോൾ പ്രവീണാട്ടിനോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നുണ്ട്. അമ്മാമ്മയുള്ള സ്നേഹം കൊണ്ട് എന്തായാലും അവർ വാങ്ങിത്തരും. എന്നോട് ബോംബെ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രസാദമുണ്ട്, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വാങ്ങിത്തരുന്നെല്ലാം പറഞ്ഞിട്ടാ പോയിന്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ആയിട്ട് വരാം. ചങ്കമ്മ മൂടുണ്ടെങ്കിൽ ചങ്കമ്മേൻ്റെ വീഡിയോ ആയിട്ട് വരും കേട്ടോ. അമ്മമ്മ ഒരു ടാറ്റ പറ, ഇനി അവർക്ക് ടാറ്റ പറ, ടാറ്റ പറ, നമുക്ക് പോവാം. ഞാൻ എന്നിട്ട് തരുമോ അമ്മക്ക്? കുറേ ടൈം എടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, പിന്നെ കാണാം കേട്ടോ, ബൈ ബൈ.